ലൈവിൽ ഇപ്പോൾ വീണ്ടും അടി പൊട്ടിയിരിക്കുകയാണ്. അതിന് കാരണം രാവിലെ ക്യാരറ്റിന് വേണ്ടിയാണ് അടിയുണ്ടാക്കിയതെങ്കിൽ ഇപ്പോൾ തക്കാളിക്ക് വേണ്ടിയാണ് അവിടെ അടി പൊട്ടിയിരിക്കുന്നത്. കാരണം ഇതാണ്, കറി ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് തക്കാളി അവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ച് എടുത്ത് മസ്താനി കുറച്ച് പേർക്ക് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ളി വെച്ചാണ് കൊടുക്കുന്നത്. ഇത് പിന്നെ കാണുന്നു. അങ്ങനെ പിന്നെ ഓടി വന്ന് പറയുന്നുണ്ട്, എന്തിനാ കുറച്ച് പേർക്കായിട്ട് ഇങ്ങനെ കൊടുക്കുന്നേ, ഇത് ശരിയല്ല, ഇത് റൂളിനെതിരാണ് എന്നാണ് പിന്നെ പറയുന്നത്. അനുമോൾ ക്യാരറ്റ് എടുത്തത് പ്രശ്നമാക്കിയെങ്കിൽ ഈ തക്കാളി എടുത്തത് നമുക്ക് പ്രശ്നമാക്കാലോ എന്നാണ് പിന്നെ ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. അങ്ങനെ അഭിലാഷിന്റെ അടുത്ത് പോയി പിന്നെ കംപ്ലൈന്റ് പറയുന്നുണ്ട്. ഹൗസിൽ ആകെ കലഹം വന്നിരിക്കുകയാണ്. അവസാനം ജിഷിൻ പറയുന്നുണ്ട്, ഇത് തക്കാളി അല്ലേ, കുറെ ഒരു നുള്ളല്ലേ എടുത്തുള്ളൂ, ഇത് എല്ലാവരും കാണുക എടുത്തതല്ലേ, അനുമോൾ എടുത്ത പോലെ കട്ടെടുത്തതല്ലല്ലോ എന്ന് ജിഷിൻ പറയുന്നുണ്ട്. ചുരുക്കി പറഞ്ഞ തക്കാളിയും ക്യാരറ്റ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചെറിയ ചെറിയ സിമ്പിൾ കാര്യങ്ങൾക്ക് വേണ്ടി അവിടെ വഴക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ബിന്നി ഇപ്പോൾ നല്ല രീതിയിൽ ആക്റ്റീവായിട്ട് വരുന്നുണ്ട്. ബിന്നി എനിക്ക് തോന്നുന്നത് ജസീലിനെതിരെയാണ് ഇപ്പോൾ ഗെയിം കളിക്കുന്നത്. അനുമോളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഇന്നൊക്കെ വഴക്കുണ്ടാക്കിയിട്ടുള്ളത്. എന്തായാലും നാളത്തെ എപ്പിസോഡുകളിൽ ബിന്നിയുടെ ഗെയിം എങ്ങനെയാണെന്ന് നമുക്കറിയാൻ സാധിക്കും.